ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനവും പ്രാർത്ഥനയും നമ്മൾ തുടരുകയാണ്. നമ്മൾ ഇന്ന് ഏതാനും വചനങ്ങളുടെ വെളിച്ചത്തിൽ ചിന്തിക്കുന്നത് ദൈവകരുണയോട് ചേർന്ന് പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചങ്കോട് ചേർത്ത് പിടിച്ചാൽ ദൈവത്തിൻ്റെ കരുണയുടെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഏതാനും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ ഇക്കാര്യം നമുക്ക് മനസ്സിലാകും. നിയമാവർത്തനം 4-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വചനം. നിയമാവർത്തനം 4:31 നമ്മൾ വായിക്കുന്നത്, നിങ്ങളുടെ ദൈവം കരുണയുള്ളവനാകയാൽ നിങ്ങളും കരുണയുള്ളവരാകണം. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തെ ആദരിക്കുകയും സ്നേഹിക്കുകയും ഈ ദൈവത്തെ അനുഗമിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന നമ്മൾ കരുണയുള്ളവരായി മാറണം. ഈ ഒരു അഭിഷേകം നമുക്ക് ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. കാരണം മത്തായി 9:13 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ബലിയേക്കാൾ കരുണ ഞാൻ ആഗ്രഹിക്കുന്നു. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നീ മനസ്സിലാക്കുക, പഠിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമുക്ക് ഏതാനും വചനഭാഗങ്ങൾ ഈ വിഷയത്തിൻ്റെ ആഴത്തിലേക്ക് പോകാനായിട്ട് നമ്മളെ സഹായിക്കും. സങ്കീർത്തനം 103 8-ാമത്തെ വചനം. സങ്കീർത്തനം 103 8-ാമത്തെ വചനം. ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കൂട്ടം കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ് എന്ന് പറഞ്ഞാൽ ആർദ്രഹൃദയം, അങ്ങനെ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് നമ്മൾ മാറുമ്പോൾ ദൈവകരുണയ്ക്ക് നമുക്ക് അർഹത ലഭിക്കുന്നു. വീണ്ടും നമ്മൾ സങ്കീർത്തനം 23-ന്റെ 6-ാമത്തെ വചനം എടുത്താൽ, സങ്കീർത്തനം 23-ന്റെ 6-ാമത്തെ വചനം, നന്മയും കരുണയും, ഈ രണ്ട് കാര്യങ്ങൾ ചേർന്നു പോകുന്ന കാര്യങ്ങളാണ്. നന്മയും കരുണയും. നമുക്ക് കരുണ ലഭിക്കണം, കരുണ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നന്മ തിരഞ്ഞെടുക്കണം, നന്മയിൽ ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഹൃദയത്തിലെ നന്മയ്ക്കും തിന്മയ്ക്കും അനുസരിച്ച് മുഖഭാവം പോലെ മാറും എന്നുള്ളത് കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ 13:25 വായിച്ചാൽ ആ ഒരു കാര്യം വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്.
സങ്കീർത്തനം 85 10-ാമത്തെ വചനം. ഏതാനും കാര്യങ്ങൾ ചേർന്ന് പോകുന്ന, ഒന്നിച്ച് ഇടകലർന്ന് കിടക്കുന്ന കാര്യങ്ങളായിട്ട് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 85-ന്റെ 10-ാമത്തെ വചനം, കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും. വിശ്വസ്തതയില്ലാത്ത, ദൈവത്തോട് വിശ്വസ്തത പുലർത്താത്ത, ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്താത്ത ഒരു വ്യക്തിക്ക് ദൈവകരുണ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും. അതുപോലെ തന്നെ വീണ്ടും ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും. സമാധാനം വേണ്ടവര് നീതിപൂർവം ജീവിക്കണം എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. നിയമാവർത്തനം 7-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനം, അതുപോലെ സങ്കീർത്തനം 98-ന്റെ 3-ാമത്തെ വചനം, സുഭാഷിതങ്ങൾ 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം. ഈ മൂന്ന് വചനങ്ങളും എടുത്താൽ ഒരേ സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. വിശ്വസ്തതയും കരുണയും ചേർന്നു പോകുന്ന രണ്ട് കാര്യങ്ങളാണ് വിശ്വസ്തതയും കരുണയും. പറയുന്നുണ്ട്, നമ്മൾ എത്രമാത്രം ദൈവത്തോട് വിശ്വസ്തരാകുന്നോ അത്രമാത്രം ദൈവത്തിന്റെ കരുണയ്ക്ക് നാം യോഗ്യരായി മാറുന്നു. സങ്കീർത്തനം 103 4-ാമത്തെ വചനമെടുത്താൽ ഇവിടെ നമ്മൾ കാണുന്നു, ദൈവം സ്നേഹവും കരുണയും കൊണ്ട് നമ്മെ കിരീടമണിയിക്കും. സ്നേഹവും കരുണയും ചേർന്നു പോകുന്നതാണ്. അതാണ് കരുണാർദ്ര സ്നേഹം. ദൈവത്തിൽ നമ്മൾ കാണുന്നത് അതാണ്. ദൈവം നമ്മളിൽ കാണാൻ ആഗ്രഹിക്കുന്നതും ഈ കരുണാർദ്ര സ്നേഹമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വചനമെടുത്താൽ, ജ്ഞാനം 3:9, തിരഞ്ഞെടുപ്പ്, കരുണ, അനുഗ്രഹം, ഈ മൂന്ന് കാര്യങ്ങൾ കണക്റ്റഡാണ്. അവ പരസ്പര ബന്ധമുള്ള മൂന്ന് കാര്യങ്ങളാണ്. നമുക്കറിയാലോ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ഇനി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടവരാണ്. ഇനി അതിന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ ഒരുപാട് ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. കർത്താവ് തിരഞ്ഞെടുക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും. ഇനി ഈ രണ്ട് കാര്യങ്ങളോട് ചേർന്ന് പോകുന്ന കാര്യമാണ് കരുണ. പറയുന്നുണ്ട്, ദൈവത്തിന്റെ കരുണയിൽ വളരാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും നമ്മൾ തയ്യാറാകുമ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും.
സക്കറിയായുടെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വചനം, നിങ്ങൾ പരസ്പരം കരുണയും അലിവും കാണിക്കുക. പരസ്പരം കരുണ കാണിക്കാനും അലിവുള്ളവരാകാനും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വചനം, അതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ കരുണ, സഹിഷ്ണുത, ക്ഷമ, ഈ കാര്യങ്ങൾ നീ നിസ്സാരമാക്കരുത്. ഇവ ചേർന്നു പോകുന്ന കാര്യങ്ങളാണെന്ന് ഈ വചനഭാഗവും നമ്മെ ഓർമ്മിപ്പിക്കുക. 1 തീമത്തി 1-ാം അധ്യായം 2-ാമത്തെ വചനവും 2 യോഹന്നാൻ അതിൻ്റെ 3-ാമത്തെ വചനം എടുത്താൽ 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം, ഇവിടെ നമ്മൾ കാണുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കൃപ, കരുണ, സമാധാനം. കൃപയും കരുണയും സമാധാനവും ഇടകലർന്ന് കിടക്കുന്ന കാര്യങ്ങളാണ്, പരസ്പര ബന്ധമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവ മൂന്നും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. ഹെബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നത് കാണാൻ പറ്റും. കരുണയും കൃപാവരവും. കരുണയും കൃപാവരവും പരസ്പര ബന്ധമുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. 1 പത്രോസ് 3-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം, 1 പത്രോസ് 3:18 നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ലിസ്റ്റ് കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് കരുണ. ഹൃദയ ഐക്യം, അനുകമ്പ, സഹോദര സ്നേഹം, കരുണ, വിനയം എന്നിവ നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഇതെല്ലാം ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമാക്കേണ്ട കാര്യങ്ങളാണ്. ആഗ്രഹിച്ച് ഇവയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. യൂദാസ് 1-ാം അധ്യായം 2-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കരുണയും സമാധാനവും സ്നേഹവും ഇവ ഒന്നിച്ചു പോകുന്ന കാര്യങ്ങളാണ്. യൂദാസിന്റെ പുസ്തകം 1-ന്റെ 2-ാമത്തെ വചനം. മിക്ക പ്രവാചകൻ 6-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഈ കരുണയുമായി ചേർന്ന് പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നീതി പ്രവർത്തിക്കുക. രണ്ടാമത്തെ കാര്യം വിനീതനാവുക. മൂന്നാമത്തെ കാര്യം കരുണ കാണിക്കുക. അതിവിശിഷ്ടമായ മൂന്ന് കാര്യങ്ങളെന്നാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളിലാണ്. നീതി പ്രവർത്തിക്കുക, വിനീതനാവുക, കരുണ കാണിക്കുക.
പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം ഹൃദയത്തിലേറ്റി ദൈവത്തിന്റെ കരുണയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന്റെ മേലും ലോകം മുഴുവന്റെ മേലും വന്നു നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ ഹൃദയാഭിലാഷങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശു, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.